അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
LDFനെ വിജയിപ്പിച്ച,
LDFനെ വിജയിപ്പിച്ച,
LDF വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
LDFനെ വിജയിപ്പിച്ച,
LDFനെ വിജയിപ്പിച്ച
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, RBC മുന്നണി വിജയിപ്പിച്ച,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. വിജയിപ്പിച്ച,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
ഇൻക്ലാബ് സിന്ദാബാദ്, LDF മുന്നണി സിന്ദാബാദ്, LDF മുന്നണി സിന്ദാബാദ്, വിജയിച്ചെങ്ങനെ വിജയിച്ച്,
ഇൻക്ലാബ് സിന്ദാബാദ്. LDF മുന്നണി സിന്ദാബാദ്, LDF മുന്നണി സിന്ദാബാദ്. വിജയിച്ചങ്ങനെ വിജയിച്ച്,
LDF മുന്നണി വിജയിച്ച്, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
LDF മുന്നണി വിജയിച്ച്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
LDF മുന്നണി വിജയിച്ച്,
LDF മുന്നണി വിജയിച്ച്, LDF മുന്നണി സിന്ദാബാദ്,
LDF മുന്നണി സിന്ദാബാദ്, LDF മുന്നണി സിന്ദാബാദ്, വഞ്ചക മുന്നണിയെ തോൽപ്പിച്ച്,
LDF മുന്നണി സിന്ദാബാദ്. വഞ്ചക മുന്നണി തോൽപ്പിച്ച്,
വഞ്ചക മുന്നണിയെ തോൽപ്പിച്ച്,
വഞ്ചക മുന്നണി തോൽപ്പിച്ച്,
UDF മുന്നണിയെ തോൽപ്പിച്ച്,
UDF മുന്നണിയെ തോൽപ്പിച്ച്,
BJPയെ തോൽപ്പിച്ച്,
BJPയെ തോൽപ്പിച്ച്,
LDF മുന്നണി വിജയിപ്പിച്ച,
LDF മുന്നണി വിജയിപ്പിച്ച,
LDF മുന്നണിയെ വിജയിപ്പിച്ച,
LDF മുന്നണി വിജയിപ്പിച്ച.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, ഇൻക്ലാബ് സിന്ദാബാദ്, LDF മുന്നണി സിന്ദാബാദ്, RBC LDF മുന്നണി സിന്ദാബാദ്,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്. LDF മുന്നണി സിന്ദാബാദ്. RBC LDF മുന്നണി സിന്ദാബാദ്.
RBC LDF മുന്നണി സിന്ദാബാദ്.
RBC LDF മുന്നണി സിന്ദാബാദ്.
മുദ്രാവാക്യം വിളിക്കേ.
சொல்லுங்கண்ணா. ஹலோ.
ആരോഗ്യ ഉനക്ക് அனுப்பிச்சிருக்கிற பாலனுக்கெல்லாம் அனுப்பிச்சு விட்ரு. அனுப்பிச்சிருக்கிற உனக்கு அனுப்பிச்சு விடு, பாலனுக்கெல்லாம் அனுப்பிச்சு விடு.
கொஞ்சம் இப்படி தள்ளி கொஞ்சம்.
ആരെയും വിളിക്കുന്നു.
ചേച്ചി ചേച്ചി കുറച്ച് മുമ്പിൽ വരിക.
അത് മുദ്രാവാക്യം വിളിക്കില്ലേ? മുദ്രാവാക്യം വിളിക്കില്ലേ?
வந்துட்டு இருக்கிறாங்க இந்த ரோட்ல தான் வந்துட்டு இருக்காங்க. ஒரு 5 நிமிஷம் நிற்கல, என்ன நம்ம 8 மணிக்கு தான் சொன்னோம்.
മുദ്രാവാക്യം വിളിക്കാൻ.
அந்த பைக் கொஞ்சம் மாத்துங்க, பைக் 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 கொஞ்சம்.
പറയണ്ട, വിളിക്കാം, പറയണ്ട, എന്തെങ്കിലും സംസാരിക്കാം. ഏരിയ സെക്രട്ടറി ഫാദർ. എന്തെങ്കിലും പറഞ്ഞാലേ. കുറച്ച് കുറച്ച് മാറി.
എരുത്തേമ്പതിയിലെ 14-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ LDF RBC മുന്നണി സ്ഥാനാർത്ഥി നമ്മുടെ എല്ലാത്തിൻ്റെയും പ്രിയങ്കരനും ജനകീയമായ മാർട്ടിൻ ആന്റണി 156 വോട്ടിന് വിജയിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ 50 വർഷത്തെ ഭരണത്തിന് ഒരു തൂത്തുവാരലാണ് ഈ വിജയം. ഈ കിഴക്കൻ മേഖല പഞ്ചായത്ത് 50 വർഷമായി BJPയും കോൺഗ്രസിന്റെയും കൂട്ടുകെട്ടിലാണ് ഈ പഞ്ചായത്ത് നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. ഇവിടുത്തെ ജനങ്ങൾക്കും കിഴക്കൻ മേഖലയിലുള്ള ജനങ്ങൾക്കും ഒരു വികസനം നടത്താത്ത കേരളത്തിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട പഞ്ചായത്താണ് എരുത്തേമ്പതി. അതിനെതിരെ വിധിയെഴുത്തും LDF സർക്കാരിന്റെ 7 വർഷത്തെ ഭരണത്തിന് തുടർച്ചയുള്ള ഭരണത്തിനായുള്ള ഒരു വിജയത്തിനുള്ള ഒരു അഭിവാദ്യങ്ങളും കൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം. ഇതോടെ കോൺഗ്രസ് പരിപൂർണമായും ചിറ്റൂർ മേഖലയിലും പ്രത്യേകിച്ച് എരുത്തേമ്പതിയിലും കോൺഗ്രസിനെ ജനം തൂത്തു തള്ളുകയാണ്. കോൺഗ്രസിനെ അടിമുടി ഇവിടെ നിന്ന് തുടച്ചു മാറ്റാനുള്ള പ്രവർത്തനം ഇന്നു മുതൽ ഇവിടുത്തെ ജനങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ മുന്നണിയും LDF RBC മുന്നണി ഇനി എരുത്തേമ്പതിയിൽ ഈ പഞ്ചായത്ത് ഭരണത്തിന് എത്തിക്കാനുള്ള എല്ലാ വഴികളും ഇതോടെ തുറന്നിരിക്കുകയാണ്.
ஒரு கொடி தூக்கம் ஆள் ഉണ്ടാവില്ല.
അടുത്തത് പഞ്ചായത്ത് LDF RBC മുന്നണിയും LDFും ശക്തമായി ഈ പഞ്ചായത്തിനെ ഭരിക്കുമെന്നുള്ളതിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഇന്നത്തെ വിജയം. 156 വോട്ട് വിജയത്തിൽ ചരിത്ര വിജയം നേടിയിരിക്കുകയാണ് നമ്മുടെ മാർട്ടിൻ ആന്റണി LDF RBC മുന്നണി. ഈ മുന്നണിക്കും ഈ സ്ഥാനാർത്ഥിക്കും വോട്ട് നൽകിയ മുഴുവൻ ഈ വോട്ടർമാർക്കും പൊതുജനങ്ങൾക്കും LDF RBC മുന്നണിയുടെ സാർബിൽ നന്ദി രേഖപ്പെടുത്തി നിർത്തുന്നു. ഇതിന് അടുത്തത് ഈ വിജയത്തിന് എല്ലാ സഹായവും ചെയ്ത നമ്മുടെ ചിറ്റൂരിലെ LDF നേതാക്കൾ, ഇവിടുത്തെ നമ്മുടെ മതസംഘടനകൾ, നമ്മുടെ എല്ലാ സംഘടനകൾക്കും നമ്മൾ ഈ രേഖത്തിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിനെക്കുറിച്ചുള്ള രണ്ടു വാക്ക് സംസാരിക്കാൻ ഇവിടുത്തെ പള്ളിയുടെ ജനകീയനായ ഫാദർ, എല്ലാ വിഭാഗങ്ങൾക്കും ജനകീയനായ ഒരു ഫാദറാണ് ഇവിടെ നമ്മുടെ എരുത്തേമ്പതിയിലുള്ള ഫാദർ. ഈ ഫാദറിനെ തെറ്റിദ്ധരിപ്പിക്കാനും ഫാദറിനെതിരായിട്ട് ഭീഷണി മുഴക്കുന്ന ഈ കോൺഗ്രസ് ഇവിടുത്തുള്ള ഫാദർമാരെയും പള്ളിയിലുള്ള എല്ലാ ജനങ്ങളെയും അക്രമം നടത്തി ചെയ്തതാണ് ഇതിന്റെ വിജയത്തിന്റെ കാരണം. ഇതിന് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ ഇവിടുത്തെ ജനകീയ ഫാദറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
அன்பிற்கும் பாசத்திற்கும் உரிய அருமையான எருத்தேன்பதி கிராம பஞ்சாயத்தினுடைய அனைத்து பெரியோர்களே, தாய்மார்களே, இளைஞர் இளம் பெண்களே, சிறுவர் சிறுமியரே, இந்த LDF RBC முன்னணியினுடைய அனைத்து அன்பு உள்ளங்களே, எங்களுடைய போர்ப்படை தளபதி மார்ட்டின் ஆண்டனி இன்றைக்கு வெற்றி பெற்று வெற்றி வாகை சூடி இந்த வெற்றியின் ஊர்வலத்திலே பங்கெடுப்பதிலே மகிழ்ச்சி அடைகின்றேன். கடந்த 8 வருடத்தினுடைய மிகச் சிறந்த RBC LDF முன்னணியினுடைய ஆட்சி அதிகாரம் சிறப்பாய் இந்த பகுதிக்கு செய்திருக்கின்ற, அது குடிதண்ணீராகட்டும், விவசாயிகளுக்கு தேவையான வாய்க்காலாகட்டும், அல்லது சாலை, கல்விக்கூடம், மருத்துவமனை, இன்னும் பல்வேறு குளங்கள் சீரமைப்பு என்று சொல்லி பல்வேறு வளர்ச்சி பணியினுடைய ஒரு வெற்றியின் கட்டமாக இன்றைக்கு 14ஆம் வார்டு ஆண்டாண்டு காலமாக ஆண்டு கொண்டிருந்த அரசை வீழ்த்தி இன்றைக்கு வெற்றி பெற்றிருக்கின்றோம் என்றால் அது இந்த LDF RBC முன்னணியினுடைய நலத்திட்டங்களும் வளர்ச்சி திட்டங்களும். எனவே இதை சீரும் சிறப்புமாக முன்னெடுத்து சென்று அதே சமயத்தில் பல்வேறு விதமான தவறான நடவடிக்கைகளை மேற்கொண்ட அந்த அரசுக்கு கண்டனத்தை தெரிவித்துக் கொள்ளுகின்றேன். குறிப்பாக எந்த ஒரு குருவானவரும் அல்லது எந்த ஒரு மக்களும் எதேச்சையாகவும் யதார்த்தமாகவும் வெளியில் இறங்கக்கூடாது என்று சொல்லி பல கட்டுப்பாடுகளை விதித்து அதையெல்லாம் தகர்த்தெறிந்து இன்றைக்கு வெற்றி பெற்றிருக்கின்றோம். எனவே இன்றைக்கு இந்த ஒரு முன்னணி இனியும் இந்த எருத்தேம்பதி கிராம பஞ்சாயத்தினுடைய ஆட்சியை அடுத்ததாக பிடித்தெடுக்கும் என்பதிலே சந்தேகமில்லை. வெற்றி நமதே, நாளையும் நமதே. உண்மையாகவே இதனை மிகச்சிறப்பாக பங்கெடுத்திருக்கின்ற அனைத்து வாக்காளர்களுக்கும் தடையை மீறி கட்டுப்பாடுகளை உடைத்தெறிந்து வாக்களித்து வெற்றி பெறச் செய்த அத்தனை வாக்காளர்களுக்கும் மனமார்ந்த வாழ்த்துக்களையும் நன்றியையும் தெரிவித்துக் கொள்கின்றேன்.
അടുത്തതായി അല്ല അല്ല ജോണേന ജോണേന. അടുത്തതായി ചിറ്റൂരുടെ CPIM-ന്റെ ഏരിയ സെക്രട്ടറിയും LDF-ന്റെ നേതാവുമായ സഖാവ് ശിവപ്രകാശ് ഏട്ടൻ രണ്ടു വാക്ക് സംസാരിക്കും.
പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഫാദർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, ഇവിടെ വാശിയേറിയ ഈ മത്സരം കാലങ്ങളായി കോൺഗ്രസ് മാത്രം ജയിച്ചു വന്ന 14-ാം വാർഡ് LDF RBC സഖ്യത്തിന്റെ നേതൃത്വത്തിൽ തിളക്കമാർന്ന വിജയമാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിടയിൽ ബാലിശമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ പ്രദേശത്തിലെ 14-ാം വാർഡിലെ LDF RBC സഖ്യത്തിന്റെ പ്രധാന പ്രവർത്തകർ രാപ്പകൽ വ്യത്യാസമില്ലാതെ ഊണും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഈ തിളക്കമാർന്ന വിജയം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണ BJPക്ക് കിട്ടിയ 152 വോട്ടില് 50ഓളം വോട്ടുകൾ UDFന് കോൺഗ്രസിന് മറിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ പ്രദേശത്തിലെ വോട്ടർമാർ കോൺഗ്രസിനെ ജയിപ്പിച്ചാൽ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആയി മാറുന്ന കാഴ്ച ഇന്ത്യയിലെമ്പാടും കണ്ടുവരികയാണ്. അതിനുള്ള ചുട്ട മറുപടിയാണ് ഈ 14-ാം വാർഡിലെ നല്ലവരായ വോട്ടർമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണയ്ക്കുന്ന RBC സ്ഥാനാർത്ഥിക്ക് തിളക്കമാർന്ന വിജയം കൊടുത്തത്. ഇതെല്ലാം ഭാവി സൂചനകളാണ്. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന കോൺഗ്രസിനെ ഒരു പാഠം പഠിപ്പിക്കലാണ് ഇവിടുത്തെ ലക്ഷ്യം. അതിന് എരുത്തേമ്പതിയിലെയും തൊട്ടപ്പുറത്ത് ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ നടന്ന ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തവണ 252 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇടതുപക്ഷം ജയിച്ചതെങ്കിൽ ഇത്തവണ 363 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അവിടെയും വിജയമുണ്ടായത്. ഇതെല്ലാം തന്നെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെ കരുതേച്ച് കാണിക്കാനും സാമ്പത്തികമായി വലിഞ്ഞു മുറുക്കുന്ന BJP നേതൃത്വത്തിന് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസിനും ചുട്ട മറുപടി ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലെ അസംബ്ലി മണ്ഡലത്തിലെ രണ്ട് മണ്ഡലങ്ങളിലും ജനങ്ങൾ നൽകിയിരിക്കുകയാണ്. ആ വോട്ട് രണ്ട് പ്രദേശത്തും വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാർക്കും, പ്രത്യേകിച്ച് എരുത്തേമ്പതി 14-ാം വാർഡിലെ നല്ലവരായ ഈ മുന്നണിയുടെ രാപ്പകൽ വ്യത്യാസമില്ലാതെ പ്രവർത്തിച്ച മുന്നണി പ്രവർത്തകരെ LDF മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. മാർട്ടിന് എല്ലാവിധ വിജയാശംസകൾ നേടുകയാണ്. വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ എരുത്തേമ്പതി ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷത്തേക്ക് ചരിയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയാണ് ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പ് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.
അടിக்கலாம். അടി.
அடிக்கலாம்.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.